ആൽഫിക്കുട്ടൻ ആൽഫിക്കുട്ടൻ്റെ പണിപ്പുരയിലാണ്. ഇപ്പോൾ താഴെ പോകാത്തത് കാരണം താഴെ മറ്റേ ഇന്ന് ഞങ്ങൾ ഈവനിങ് താഴെ നടക്കാൻ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ മുട്ടുവേദന കാരണം താഴെ ഇറങ്ങാത്തത് കൊണ്ടാണ് ഈ കൂടുതൽ ക്യാബേജ് കട്ടിങ് ഉള്ളി പൊളിക്കലിലൊക്കെ ആൾ കടന്നത്. ഇപ്പോൾ ബാൽക്കണിയിൽ ഇരിക്കുവാണെങ്കിൽ ഇപ്പോൾ ക്യാബേജ് ചോദിക്കും. അൽഫി, അൽഫിക്ക് ഇഷ്ടമാണോ ക്യാബേജ് അരിയാൻ?
ആ.
ആണോ? എന്തിനാ ഇതാ അരിയണേ?
ആ. ഓർഡർ.
ഓർഡർ കൊടുക്കാനാ?
ആ.
അതെ. അപ്പോൾ അൽഫിക്ക് എന്താ കിട്ടും?
യുര.
അൽഫിക്ക് സന്തോഷമാണോ?
ആ.
അതെ.
ആ.
അൽഫിക്ക് അരിയാൻ ഇഷ്ടമാണ്?
ആ.
അതെ. ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ, ഇഷ്ടമാണോ?
ആ. ഇട്ട.
അതെ.
ആ.
ഫുൾ അരിയോ?
ആ.
എങ്ങനെ അരിയണേ ഒന്ന് കാണിച്ചേ. കൊള്ളാലോ അൽഫി, സൂപ്പറാട്ടോ.
ആ.
ഗുഡ് ബോയ് ആണ് കേട്ടോ.
ആ.
ആൾ സന്തോഷത്തോടെ അവൻ്റെ ഇഷ്ടം എന്താ പറയുക, പസിൽസ് ഒന്നും കളിക്കാനൊന്നും വലിയ താല്പര്യമില്ല. കുറച്ച് നേരമൊക്കെ, അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
കവേജ്.
ആ, ക്യാബേജ് ചെയ്യണ ഇഷ്ടം ആണോ?
ആ.
പിന്നെന്താ ഇഷ്ടം അൽഫിക്ക്?
ഓൾട്ടർ.
ഒളിച്ച് കളിക്കാൻ.
ആ.
ആ, പിന്നെ പിന്നെ
ടീച്ചേഴ്സ്.
സീക്വൻസ്. ആ, സീക്വൻസ് കളിക്കും.
ഉം.
പിന്നെന്താ ചെയ്യുക? പിന്നെന്താ ചെയ്യുക? വേറെന്താ ക്യാബേജ് അല്ലാണ്ട് അൽഫി ചെയ്യണേ?
പുലി.
ഉള്ളി പൊളിക്കും. ഏതൊക്കെ ഉള്ളിയാണ് പൊളിക്കുക?
മറ്റൂരി.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ, ഏതൊക്കെ ഉള്ളി?
മറ്റൂരി.
മറ്റേ ഉള്ളി എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി.
ഉം.
ആ, പിന്നെ ചെറി സവോളയോ?
സവള. ആ.
സവോളയാണോ ചെറിയ ഉള്ളിയാണോ?
സെരുടി.
ആ, സവോള അമ്മ ഇതുവരെ തന്നിട്ടില്ലല്ലോ. ഇല്ലല്ലോ, വലിയ ഉള്ളി സവോള തന്നിട്ടില്ലല്ലോ. കണ്ണ് നീറുന്ന് പേടിച്ചമ്മ തന്നിട്ടില്ലല്ലോ അല്ലേ?
ഉം.
ഇതിപ്പോൾ എന്താ അരിയണ അൽഫി? ഇതെന്താ അരിയണേ?
മുട്ട.
ആരാ അവിടെ താഴെ? ആരാ താഴെ? ചേട്ടന്മാരുണ്ടോ?
ആ.
ആരൊക്കെയാ?
ഏ?
ആരൊക്കെ? അൽഫിക്കുട്ട എന്തായി, കഴിഞ്ഞോ?
ഇല്ല.
നിർത്തുവാണോ?
ആ, ഇല്ല.
ചെയ്തോണ്ടിരിക്കുക ഇനിയും?
ആ.
സമയം എത്രയെന്നറിയോ? ഏ, ഉറങ്ങണ്ടേ?
വേണ്ട.
ചെയ്യാ?
ആ.
അത് ശരി, കുറച്ചുകൂടി ഉള്ളൂ ഇനി.
ആ.
ആ, അതുകൂടെ ചെയ്തിട്ട് നമുക്ക് നിർത്താം കേട്ടോ.
ആ.
ആ, എന്നിട്ട് ബാക്കി നാളെ ചെയ്താൽ മതി. ഓക്കെ ഓക്കെ.
ഓക്കെ.
സമയം പത്ത് മണിയാകാറായി, ഒമ്പതേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ.
ആ.
ആ, അതുകൂടെ കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം കേട്ടോ.
ആ.
ഓക്കെ.